ഇതൊക്കെയാണ് മക്കളെ മാസീവ് ടേൺ അറൗണ്ട് എന്ന് പറയുന്നത്. ഒരു മസാല മൂവിയുടെ മാസ് ടേൺ അറൗണ്ടിനെക്കാട്ടി എന്തുകൊണ്ടും മികച്ച മാസ് ടേൺ അറൗണ്ടാണ് ഇപ്പം ശശാങ്കിന്റെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന് ശേഷം ജോണി ബെയർസ്റ്റോ പുള്ളിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ മത്സരത്തിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ശശാങ്കിന് അർഹിച്ചതാണ്. അവന്റെ ക്ലീൻ ഹിറ്റിംഗ് പാടവും പിന്നീട് ബോൾ നോളജും ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സത്യം തന്നെയാണ്, ആള് കുറെ പ്രായമായല്ലോ. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ തന്നെ അപാരമായിട്ടുള്ള ബോൾ നോളജ് പുള്ളിക്കുണ്ട്. ഏത് ഡെലിവറി എങ്ങനെ വരും എന്നുള്ള കാര്യത്തിന് കൃത്യമായ ബോധം അവനുണ്ട്. കെ കെ ആറിന്റെ ഉമ്മ കൊടുത്ത് പറഞ്ഞു വിടുന്നവന്റെ സ്ലോ ബോളുകളെ നോക്കി വെച്ച് പ്രഹരിച്ച ആ അടി ഓരോ ഒന്നൊന്നര ക്വാളിറ്റിയാണ്. പിന്നെ സുനിൽ നരേനെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാതിരുന്നതും ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ഹിറ്ററാണ് താനെന്ന് തെളിയിക്കുന്നതായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത്, ഈ ആള് മാറി ടീമിലെടുത്തവൻ ടീമിന്റെ നെടുന്തൂണായി മാറുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. വലിഞ്ഞു മേറി വന്ന തലതെറിച്ച ചെക്കൻ ചാരുകസേര വലിച്ചിട്ട് ഉമ്മറത്ത് കയറിയിരുന്ന് രാജാവാകുന്ന കാരണവരുടെ കഥ അത് തന്നെയാണ് ഏകദേശം ശശാങ്കിന്റെ കാര്യത്തിലും പറയുന്നത്. ആള് മാറി ടീമിലെടുത്തവൻ ഇന്ന് ആ ടീമിന്റെ ഐക്കണായി മാറിയിരിക്കുന്നു. സെഞ്ചുറി നേടിയ ജോണി ബെയർസ്റ്റോ വരെ പറയുന്നത് അതാണ്. Shashank, you are untouchable, you are insanable. എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ശശാങ്ക് പഞ്ചാബിന്റെ മുത്താണ്, സ്വത്താണ്, എല്ലാമാണ്.